ഹെൽത്ത് സ്ക്വാഡ് നിരീക്ഷണം ശക്തമാക്കി നഗരസഭ. പൊതു ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികളാണ് ഹെൽത്ത് സ്ക്വാഡ് സ്വീകരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോടിന്റെ ചുറ്റുപാടുമുള്ള രാത്രികാല നിരീക്ഷണവും ശക്തമാക്കി. ഈ ഒരു മാസത്തിൽ മാത്രം പൊതു ഇടങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞവർക്കുള്ള ഫൈൻ തുക 14 ലക്ഷത്തിന് മുകളിലാണ്. ഇതിൽ വൻകിട സ്ഥാപനങ്ങളും പൊതുജനങ്ങളും കച്ചവടക്കാരും ഉൾപ്പെടും. കഴിഞ്ഞ മാസങ്ങളിലെ ഫൈൻ തുകകൾ താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്ക്വാഡിന്റെ പ്രവർത്തനം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നാണ്. മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ ലക്ഷ്യം ഉന്നം വയ്ക്കുന്ന പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരം നഗരസഭ കാഴ്ചവെക്കുന്നത്. മാലിന്യമുക്ത കേരളം എന്ന ക്യാമ്പയിനുകളും പ്രവർത്തനങ്ങളും ശക്തമായി നടക്കുമ്പോഴും ഒരു ദിവസം 24 കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പൊതുജനങ്ങൾ ഇനിയും മാറാൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ്. സർക്കാരിന്, നഗരസഭയ്ക്ക്, സ്ക്വാഡുകൾക്ക് ചെയ്യാൻ കഴിയുന്നത് മാലിന്യം പൊതുവിടങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ്. എന്നിട്ടും പൊതു ഇടങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നുവെങ്കിൽ മാറേണ്ടത് മാലിന്യം പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയുന്നവരാണ്. നമ്മൾ മാലിന്യം പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കൃത്യമായ മാലിന്യ സംസ്കരണ രീതികൾ പിന്തുടരുന്ന ഒരുപാട് ജനങ്ങൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അത് മുഴുവൻ ജനങ്ങളിലേക്കും എത്താനുള്ള വഴികളാണ് നമ്മുടെ നഗരസഭ പദ്ധതിയിടുന്നത്. ഈയൊരു മാസത്തിൽ നമ്മൾ കണ്ടത് പ്രശംസ അർഹിക്കുന്ന നഗരസഭയുടെ പ്രവർത്തനങ്ങളാണ്. ഇനിയും ശക്തമായി തന്നെ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ നഗരം ശുചിത്വ സുന്ദരമാക്കാനും ആമയിഴഞ്ചാൻ തോടിനെ തിരികെ പിടിക്കുവാനും നമുക്ക് കഴിയും.